അതെ, ഇന്ന് നമ്മൾ വൈകുന്നേരം ചായക്കൊരു പലഹാരം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒരു സവാള നേരിയതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മസാലപ്പൊടി, ഉപ്പ്, പച്ചമുളക്, വേപ്പില, ഇഞ്ചി അരച്ചത്, കടലമാവ്, അരിപ്പൊടി. ക്യാബേജ് ഇതാ നേരിയതായി അരിഞ്ഞ് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചേക്കുക. അതൊരു അരമണിക്കൂർ അവിടെ കിടന്നോട്ടെ. അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ ക്യാബേജ്, അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് അത് പിഴിഞ്ഞ് മാറ്റാം. ഒരു ക്യാബേജ്, ചെറിയൊരു ക്യാബേജ് എടുത്ത് ഹാഫാക്കുക. അതിനുശേഷം ആ ഹാഫാക്കിയത് ഒരു 4 പീസാക്കുക. എന്നിട്ട് നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഇതുപോലെ ഇരിക്കും. അതാണ് ഉപ്പ് വെള്ളത്തിൽ ഇടേണ്ടത്. ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാള ചേർത്തതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു സവാളയാണ് ഞാൻ എടുത്തത്. സവാള ഇഷ്ടമുള്ളവർക്ക് 2 സവാള ഇടാം കേട്ടോ. പച്ചമുളക്, ഒരു പച്ചമുളകാണ് ഞാൻ ഇട്ടത്. വേപ്പില ചതച്ചത് കുറച്ചുകൂടി ഇടാം കേട്ടോ. അര ടീസ്പൂൺ ഇഞ്ചി അരച്ചെടുത്തത്. കടലമാവ് ഇതുപോലെ ഇങ്ങനെ വിതറി കൊടുക്കണം. ഇതൊരു 3-4 ടീസ്പൂൺ കടലമാവേ ഉള്ളൂ കേട്ടോ. 4ഓ 5ഓ എടുക്കാം, അത്രയും മതി. അരിപ്പൊടി, അത് നല്ല തരിയുള്ള അരിയായിരിക്കണം, അരിപ്പൊടിയായിരിക്കണം, അരിയല്ല അരിപ്പൊടി. അപ്പോൾ എന്നിട്ട് അത് 2-3 ടീസ്പൂൺ. മുളക് പൊടി പാകത്തിന്, എരിവിഷ്ടമുള്ളവർക്ക് ഇച്ചിരി കൂടി മുളകാവാം. പിന്നെ മസാലപ്പൊടി, പിന്നെ ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പൊക്കെ പാകമാണോന്ന് നോക്കിയിട്ടേ അതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. നമ്മൾ ഈ കട്ട്ലേറ്റൊക്കെ ഉരുട്ടിയെടുക്കില്ലേ, അതുപോലെ. ആ ഒരു ക്യാബേജിലുള്ള നനവ് അത് മതി ശരിക്കും വെള്ളം. ഇത് തലേദിവസം ചിക്കൻ വറുത്ത വെളിച്ചെണ്ണയാണ് കേട്ടോ, അതാണ് ആ കളറ്. ചിക്കൻ വറുത്ത വെളിച്ചെണ്ണ നമ്മൾ ആ പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റണം. ആ വറുത്ത അതേ പാത്രത്തിൽ വെക്കരുത്, അത് ആരോഗ്യത്തിന് നല്ലതല്ല. ഇത് ചിക്കൻ വറുത്ത വെളിച്ചെണ്ണ ആയതുകൊണ്ട് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും മറിച്ചിട്ട് കൊടുക്കുക. ഇനിയും ഒന്ന് നന്നായിട്ട് അങ്ങ് മൊരിഞ്ഞോട്ടെ. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ആവശ്യമില്ല കേട്ടോ ശരിക്കും. ഞാൻ ആ അത്രയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത്രയും വെളിച്ചെണ്ണയോളം തന്നെ അതിനകത്ത് വീണ്ടും ബാക്കിയുണ്ടായിരുന്നു. കോരി എടുക്കുമ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണ പൊയ്ക്കോട്ടെ. അത് കോരിയെടുത്ത് ഒരു പ്ലേറ്റിലോട്ടെടുത്ത് മാറ്റുക. ഞാനൊരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഇതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചത്. ആദ്യത്തെ പരീക്ഷണമാണ്, എന്തായാലും സക്സസ് ആയിരുന്നു.
ഇതിനോട് കൂടെ ഞാൻ കുറച്ച് സോസും കൂടി ഒരു പാത്രത്തിൽ എടുത്തിട്ട് ഒരു 2 ഗ്ലാസ് ചായയും ഈ നമ്മുടെ ക്യാബേജ് വടയെന്നോ ക്യാബേജ് കട്ട്ലേറ്റെന്നോ എന്ത് വേണമെങ്കിലും പറയാം, ഇതും ആ ഒരു സോസും കൂടി കൊടുത്തു. അമ്മച്ചിക്കും ലോൺസായിനും നന്നായിട്ട് ഇഷ്ടമായി, എനിക്കും നല്ല ഇഷ്ടമായി. നമ്മുടെ ഈ തട്ടിക്കൂട്ട് വീഡിയോസൊക്കെ ക്ഷമയോടുകൂടി കണ്ടിരിക്കണം എല്ലാവരെയും ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. Okay, bye bye, see you.